മലപ്പുറം എടവണ്ണയിലെ കുറുമ്പിയമ്മയ്ക്കും കുടുംബത്തിനും വീടൊരുങ്ങുന്നു. വിഷയത്തിൽ ഇടപെട്ട മനുഷ്യാവകാശ കമ്മീഷൻ. ഒരു വീട്ടിൽ 21 പേർ തിങ്ങിപ്പാർക്കുന്നുവെന്ന വാർത്ത കേരളവിഷൻ ന്യൂസ് പുറത്ത് അറിയിച്ചതിന് പിന്നാലെയാണ് നടപടി. വിഷയത്തിൽ അടിയന്തരമായി അന്വേഷണം നടത്തി 15 ദിവസത്തിനകം റിപ്പോർട്ട് നൽകാനും കമ്മീഷൻ ഉത്തരവിട്ടു. Kerala Vision News big impact.
ഞങ്ങൾ 10-23 ആൾക്കാരാണ് ഒരു ചെറിയൊരു പെരയിൽ നിൽക്കണേ. കടന്നുറങ്ങാൻ പോലും പറ്റാത്തൊരു സ്ഥിതിയാണ് ഇപ്പോൾ. വാർപ്പിൻ്റെ മേലെയും ആട്ടിൻകൂട്ടിലൊക്കെയാണ് ഞങ്ങളെ കടത്തം. ഞാൻ ഇരുന്നുറങ്ങും ചില സമയത്ത് ഉറങ്ങാനല്ല. അതിലൊരു രണ്ട് കുടുംബത്തിനെ കേസും പിന്നെ അല്ല എവിടേക്കെങ്കിലൊക്കെ ഒന്ന് മാറ്റി തരികയാണെങ്കിൽ എത്രയും നല്ലത്.
ചാലിയാർ പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന പാറക്കോട് നഗറിലെ കുറുമ്പിയുടെ വീട്ടിലാണ് മക്കളും മരുമക്കളും കൊച്ചുമക്കളുമായി 21 പേർ കഴിയുന്നത്. കേരള വിഷൻ ന്യൂസിന്റെ വാർത്തയെ തുടർന്നാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സഹായവുമായി എത്തിയിരിക്കുന്നത്. വിഷയത്തിൽ സ്വമേധയാ കേസെടുത്ത കമ്മീഷൻ കുടുംബത്തിന് വീടും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും നൽകാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ഉത്തരവിട്ടു. അടിയന്തരമായി അന്വേഷണം നടത്തി 15 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ മലപ്പുറം ജില്ലാ കളക്ടറോടും ജില്ലാ പോലീസ് മേധാവിയോടും കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതെ വീട്ടിലും ആട്ടിൻകൂട്ടിലുമായാണ് കഴിഞ്ഞ കുറേ വർഷമായി ഇവർ താമസിക്കുന്നത്. 88-കാരിയായ കുറുമ്പി പല രാത്രികളിലും കിടന്നുറങ്ങാൻ സ്ഥലമില്ലാത്തതിനാൽ കസേരയിലിരുന്നാണ് ഉറങ്ങുന്നത്. ഇവരുടെ സാഹചര്യം നേരിട്ടറിയാൻ ITDP ഉദ്യോഗസ്ഥർ, ജില്ലാ പ്രൊജക്ട് ഓഫീസർ P ഇസ്മായിലും ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർ എന്നിവരടങ്ങുന്ന സംഘം നേരിട്ടെത്തി വീട് സന്ദർശിച്ചിരുന്നു. Kerala Vision News, Malappuram.